ഹലോ, നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എല്ലാവർക്കും ആദ്യം പറയാനുള്ളത് പുതുവത്സരാശംസകൾ തന്നെയാണ് അല്ലെ? അപ്പൊ പുതുവത്സരം പിറക്കാൻ പോവുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പുതുവത്സരത്തിൽ നിങ്ങൾക്ക് ഒരുപാട് റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടായിരിക്കാം. ഹെൽത്ത് വൈസ് ആയിട്ടായാലും ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടായാലും നമുക്ക് ഒരു പീസ്ഫുൾ മൈൻഡിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ എന്തിനായാലും അതേ റെസൊല്യൂഷൻസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുന്നു. പല ആളുകളും പറയാറുണ്ട്, എനിക്ക് ഈ ഒരു വർഷം എൻ്റെ തടി കുറയ്ക്കണം, ഈ ഒരു വർഷം എനിക്ക് തടി ഒന്ന് കുറച്ച് കൂട്ടണം, കൊടവയറൊന്ന് കുറയ്ക്കണം. അങ്ങനെ ഒരുപാട് ആശങ്കകൾ ഹെൽത്തിനെ കുറിച്ചായാലും പുതുവത്സരത്തിൽ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്നും കൂടി ഞാൻ ഈ ഒരു വർഷം കൊണ്ട് ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കും കൂടി പരിചയപ്പെടുത്താം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പഞ്ചസാര ഒരു മാസം നിർത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ, അതുപോലെ പഞ്ചസാര നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ദോഷവശങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും video കാണാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചസാര, വൈറ്റ് sugar, പഞ്ചസാര വൈറ്റ് sugar എന്ന് പറയുന്ന ഒരു സ്ലോ പോയ്സൺ ആണെന്ന് ഞാൻ പറയും. കാരണം നമ്മളെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു പഞ്ചസാര നമ്മളെ പതിയെ പതിയെ കൊല്ലുകയാണ്. അതായത് പതിയെ പതിയെ നമ്മളെ ഒരു രോഗിയാക്കി മാറ്റുന്ന ഒരു സംഭവമാണ് ഈ വൈറ്റ് sugar. അപ്പൊ ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ്? നമ്മൾ പലപ്പോഴും പറയുന്നു ഞങ്ങൾ അങ്ങനെ sugar ഒന്നും കഴിക്കാറില്ല. പക്ഷെ നമ്മൾ sugar കഴിക്കുന്ന രീതി എന്ന് പറയുന്നത് പലഹാരങ്ങളിലൂടെയും മറ്റു പല പദാർത്ഥങ്ങളിലൂടെയാണ് ഈ sugar നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ആരും sugar കഴിക്കാറില്ല. പക്ഷെ എന്നാൽ അതിനെ നമ്മൾ കഴിക്കുന്ന ഒരു ചിലപ്പോൾ ഒരു ടീസ്പൂൺ അല്ല നമ്മൾ കഴിക്കുന്നത്, ഒരുപാട് എമൗണ്ട് ഓഫ് sugar നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് എങ്ങനെയാണ് എത്തുന്നത്? അത് നമ്മൾ എന്തെങ്കിലും മധുര പലഹാരങ്ങൾ കഴിക്കുന്ന, ഒരു ബേക്കറി ഐറ്റംസോ ഒരു കേക്കോ അല്ലെങ്കിൽ ഒരു ലഡുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബേക്കറി പേസ്ട്രി ഐറ്റംസോ എന്തെങ്കിലും നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് ഗ്ലൂക്കോസ് ആണ് അല്ലെ? അപ്പൊ ഗ്ലൂക്കോസ് എന്താണ്? എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യപ്പെടുന്നത്. പക്ഷെ ഇവിടെ എക്സസ് ആയിട്ടുള്ള ഗ്ലൂക്കോസ് വരുന്നത് അല്ലെങ്കിൽ എക്സസ് ആയിട്ടുള്ള എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഇതെന്ത് സംഭവിക്കും? ഈ എക്സസ് ഗ്ലൂക്കോസിനെ ഈ ഇൻസുലിൻ പല സ്ഥലങ്ങളിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അതായത് നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലിവറിൽ ഈ ഒരു ഫാറ്റിനെ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഫാറ്റി ലിവർ ഉണ്ടാവും, മനസ്സിലായോ? അല്ല നമ്മുടെ വയറിലാണ് ഈ ഒരു ഫാറ്റ് അടിഞ്ഞു കൂടുന്നതെങ്കിൽ നമുക്ക് കൊടവയറ് സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് വരും. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നമുക്ക് ഹൃദയ അല്ലെങ്കിൽ രക്തക്കുഴലുകളിലാണെങ്കിൽ നമുക്ക് വേറെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അമിതമായിട്ട് sugar കഴിക്കുക എന്നുള്ളത്. ഓക്കെ, അതിന്റെ ഒരു പ്രോസസ്സ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിന്റെ കറക്റ്റ് കാര്യം, അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള ഇത് എക്സ്പ്ലെയിൻ ചെയ്തത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറയും ഞങ്ങൾ ഡയറക്റ്റ് sugar കഴിക്കുന്നില്ല, പക്ഷെ നമ്മൾ ഷേക്കിൽ sugar ആഡ് ചെയ്ത് കഴിക്കുന്നുണ്ട് അല്ലെ? അത് വളരെ നല്ല രീതിയിൽ അവർ sugar ആഡ് ചെയ്യുന്നുണ്ടാവും, കാരണം അത്രയും ടേസ്റ്റ് കിട്ടാനായിട്ട്. പിന്നെ ചായ കുടിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ ചായ കുടിക്കുന്ന ആളുകളുണ്ട്, അതിലും കൂടുതൽ കുടിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഓരോ സമയത്തും നമ്മൾ കുടിക്കുമ്പോൾ അതിൽ ചേർക്കുന്ന പഞ്ചസാരയുടെ അളവെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ പഞ്ചസാര ആഗിരണം ചെയ്യപ്പെടുന്നത്. അതേപോലെ ജ്യൂസ്, ബേക്കറി ഐറ്റംസ് നമ്മൾ കഴിക്കുന്നു, പേസ്ട്രി ഐറ്റംസ്, ചോക്ലേറ്റ്സുകൾ, പിന്നെ അതേപോലെ കോളയിലൊക്കെ നമ്മൾ ഫ്രക്ടോസ് ആണ് ഉള്ളത്. അപ്പൊ ഫ്രക്ടോസ് എന്ന് പറയുമ്പോൾ അതിൽ ഹൈ sugar ആണുള്ളത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഷുഗറിനേക്കാളും ഹൈ എമൗണ്ട് ഓഫ് sugar ആണ് അതിലുള്ളത്. അപ്പോൾ കോളയിൽ മാത്രമല്ല, നമ്മൾ പുറമേ നിന്ന് മേടിക്കുന്ന ചില കൂൾ ഡ്രിങ്ക്സുകളിലൊക്കെ ഇത് നല്ല രീതിയിൽ ഫ്രക്ടോസ് ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ പലരും എൻ്റെ അടുത്ത് സംശയം ചോദിക്കാറുണ്ട്, മാഡം പഞ്ചസാര യൂസ് ചെയ്യുന്നതിനല്ലേ കുഴപ്പമുള്ളൂ, നമുക്ക് ശർക്കര ഉപയോഗിക്കാൻ പാടില്ലേന്ന് ചോദിക്കാറുണ്ട്. തെറ്റായതാണ്. കാരണം നമ്മൾ പഞ്ചസാര അവോയ്ഡ് ചെയ്യാനായിട്ട് പറയുന്നത് അവിടെ മധുരമുള്ളത് എല്ലാത്തിനെയും അവോയ്ഡ് ചെയ്യാനായിട്ട് പറയുന്നത് കൊണ്ടാണ്. പഞ്ചസാര മാത്രമല്ല നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്, കരിപ്പെട്ടി അവോയ്ഡ് ചെയ്യുക. കരിപ്പെട്ടി എന്ന് പറയുന്നത് ശർക്കരേനെയാണ്. പിന്നെ അതുപോലെ ജ്യൂസ്, കോള, ഇതിനൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. ചോക്ലേറ്റ്സ് ഞാൻ എല്ലാത്തിനെയും പേരെടുത്ത് പറയുന്നു. നമുക്കറിയാം മധുരം ഉള്ള ഒരു എല്ലാ രീതിയിലുള്ളതും നമ്മൾ അവോയ്ഡ് ചെയ്യണം. നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാര മാത്രം അവോയ്ഡ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. മധുരമുള്ള എല്ലാതും നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഞാനിതിൽ ചോറിനെ അത്രയും പറയുന്നില്ല. ചോറ് നമുക്ക് റൈസിനെ ഞാൻ അത്രയ്ക്ക് ഇതാക്കി പറയുന്നില്ല. റൈസിലും ഹൈ എമൗണ്ട് ഓഫ് sugar ഉണ്ട്. പക്ഷെ അത് നമുക്ക് അത് പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. അതുകൊണ്ടാണ് അത് അവോയ്ഡ് ചെയ്യാൻ പറയാത്തത്. അത് കുറച്ച് കുറച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വൈറ്റ് പ്രത്യേകിച്ച് മട്ടരിയൊക്കെ കഴിക്കുക, ബ്രൗൺ റൈസ് അതൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെനിഫിഷ്യൽ ആണ്. വൈറ്റ് റൈസ് എപ്പോഴും നമ്മുടെ ശരീരത്തിന് ദോഷവശം ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി നമ്മൾ ഈ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലെ മെറ്റാബോളിസത്തിലെ വ്യത്യാസങ്ങൾ, ഇൻസുലിൻ മെറ്റാബോളിസത്തിലെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും. അതായത് നമ്മൾ കൂടുതലായിട്ട് sugar കഴിക്കുന്ന സമയത്ത് അപ്പൊ ഇൻസുലിൻ എന്താ ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിലെത്തി അത് നമ്മൾ കഴിക്കുന്ന ഫുഡിനെ ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാണ്. അപ്പൊ ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അത് കുടവയറ്, ഫാറ്റി ലിവർ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. അതുപോലെ ഗ്ലൈക്കോജൻ മെറ്റാബോളിസത്തിനെ കൂടുതലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ sugar കഴിക്കാതെ വരുന്ന സമയത്ത് ഗ്ലൈക്കോജൻ മെറ്റാബോളിസം നല്ല രീതിയിൽ കൂടും. മനസ്സിലായോ? അപ്പൊ അത് നമുക്ക് നല്ലതാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്, ഗ്ലൈക്കോജൻ എന്ന് പറയുന്ന അപ്പൊ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്ന ഫാറ്റിനെ മുഴുവൻ ആര് കത്തിച്ചു കളയും? ഇത് ഈ ഒരു മെറ്റാബോളിസത്തിലൂടെ അത് കത്തിപ്പോവാണ്. അപ്പൊ അത് നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ലതാണ്. അതുകൊണ്ടാണ് sugar നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ജലാംശം. നമുക്ക് ഇങ്ങനെ ഗ്ലൈക്കോജൻ മെറ്റാബോളിസം കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള നമ്മൾ കുടിക്കുന്ന വെള്ളം നമ്മൾക്ക് എന്തായി മാറും, മൂത്രമായിട്ട് മാറാനായിട്ട്, മൂത്രളമായിട്ട് മാറും. അതായത് നമ്മൾ ayurveda ഭാഷയിൽ പറയുകയാണെങ്കിൽ മൂത്രള രീതിയിൽ നമുക്ക് മാറും. അതായത് നമുക്ക് നല്ല രീതിയിൽ മൂത്രം ഒഴിക്കാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്നു, നമുക്ക് ഫസ്റ്റ് 1-2 ദിവസമൊക്കെ നമ്മൾ പഞ്ചസാര അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരിയ തോതിൽ വെയിറ്റ് കുറയുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ ഒരു 3 to 4 days ഒക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് അസാമാന്യമായ തലവേദന, അതേപോലെ തലയ്ക്ക് ഭാരം, ഇറിറ്റേഷൻസ്, ദേഷ്യം ഒക്കെ വരും. കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് കാരണം? കാര്യം ആ 3 to 4 ഡേയ്സിലാണ് നമുക്ക് വിഡ്രോവൽ സിംറ്റംസ് വരുന്നത്. അതായത് നമുക്ക് പഞ്ചസാര അവോയ്ഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്.
ആ പെർട്ടിക്കുലർ ടൈമിലാണ്. പക്ഷെ ആ ഒരു ഇത് നമ്മൾ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു പ്രശ്നത്തിനെ നമ്മൾ കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും വരില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അവിടെ എന്താ അങ്ങനെ സംഭവിക്കാൻ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ sugar കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഇജക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ശരീരത്തില് സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള ഈ ഡോപ്പമിന്റെ അളവ് കുറയുകയും അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഹാപ്പിനെസ് കിട്ടുകയും ചെയ്യും. പക്ഷെ പഞ്ചസാര നമ്മൾ ഇത് ആക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഹാപ്പി ഹോർമോൺസ് ഇജക്ട് ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, നമുക്ക് ഇത് കഴിക്കാനായിട്ട് തോന്നുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്ക് കിട്ടാതെ വരുമ്പോഴാണ് നമ്മുടെ ശരീരം അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്, ദേഷ്യം, തലവേദന, തലകറക്കം, അത്തരം പ്രശ്നങ്ങൾ. പക്ഷെ ഇത് നമ്മൾ അത് നോക്കിയിരുന്നിട്ട് നമ്മൾ പഞ്ചസാര വീണ്ടും കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുകൊണ്ടുള്ള മെച്ചമൊന്നുമില്ല. അപ്പൊ ഇവിടെ നമ്മൾ അതിനെ കെയർ ചെയ്യാതെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി തുടർന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ പഞ്ചസാര നിർത്തുമ്പോൾ നമുക്ക് ഈ വിഡ്രോവൽ സിംറ്റംസ് എന്തായാലും കാണിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പക്ഷെ അതൊരു കുറച്ചു നേരം, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ അത് സ്റ്റേബിൾ ആവും. പിന്നെ അതിൽ നമുക്ക് നമ്മുടെ ടേസ്റ്റ് ബഡ്സ്, നമുക്ക് നമ്മള് രസമുകുളങ്ങൾ എന്ന് പറയില്ലേ, നമ്മുടെ ടേസ്റ്റ് ബഡ്സ്. അപ്പൊ ആ ടേസ്റ്റ് ബഡ്സിന്റെ ഒക്കെ സെൻസിറ്റിവിറ്റി കൂടുന്നതായിട്ട് കാണാം. അതായത് നമുക്ക് ഈ പഞ്ചസാര കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു സെൻസിറ്റിവിറ്റി കുറയുന്നുണ്ട്. പക്ഷെ പഞ്ചസാര നമ്മൾ അവോയ്ഡ് ചെയ്യുമ്പോൾ സെൻസിറ്റിവിറ്റി കൂടുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ ബെനിഫിറ്റ്സുകളൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടലിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. അതായത് ഡൈജഷൻ ഒക്കെ പ്രോപ്പർ ആവും. നമുക്ക് മലബന്ധം ഒന്നും ഉണ്ടാക്കില്ല, മലമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് പോകാനായിട്ട് സാധിക്കും. അതേപോലെ നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നെഞ്ചരിച്ചില്, പുളിച്ചു തട്ടല്, അതുപോലെ ബ്ലോട്ടിങ്, വയറ് നല്ല രീതിയിൽ കൊടവയറായിട്ട് നിൽക്കുക, സൗണ്ടുകൾ ഉണ്ടാവുക, അത്തരം അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന IBS എന്ന ഇഷ്യൂസ് നമുക്ക് കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതിലെല്ലാം ഉപരി നമ്മൾ നല്ല സുന്ദരിമാരും സുന്ദരന്മാരുമായി മാറും എന്നുള്ളതാണ്. സ്കിൻ വന്നിട്ട് നല്ല രീതിയിൽ ഗ്ലോ ചെയ്യാനായിട്ട് തുടങ്ങും. സ്കിന്നിലുള്ള ചുളിവുകളൊക്കെ മാറും. നമ്മുടെ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. പലരും ചോദിക്കാറില്ലേ എങ്ങനെ വെളുക്കാന്ന്. നമ്മൾ ഒരു കാര്യം ചെയ്യണ്ട, വെളുക്ക എന്നല്ല, നമ്മുടെ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നമ്മുടെ പഞ്ചസാര അങ്ങ് നിർത്തിയാൽ മതി കേട്ടോ. നമുക്ക് സ്കിൻ ടോൺ നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതേപോലെ മുഖക്കുരു ഒക്കെ വന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് അല്ലെ, ഹോർമോണൽ ഇംബാലൻസുകളുണ്ട്, PCOD പോലത്തെ പ്രശ്നങ്ങൾ, അത്തരം ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരൊക്കെ പഞ്ചസാര അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ സകല പ്രശ്നങ്ങളും പോകാറുണ്ട്. പിന്നെ ഒരു കാര്യം പറയാം, ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വിഷമമാണ് നമ്മുടെ താടിയിലും മീശയിലൊക്കെ രോമം എന്നുള്ള ഒരു പ്രശ്നം. അപ്പൊ ആ രീതിയിലൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യമാണ് പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങൾ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള രോമങ്ങളൊക്കെ അത് തന്നെത്താൻ കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. ഒരു ചികിത്സയും ചെയ്യേണ്ട, ഇത് മാത്രം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുക, മറവിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് പഞ്ചസാര നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ മറവി കുറയും. അതുപോലെ തലച്ചോറിന്റെ ഫങ്ഷൻസ് ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഓർത്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഉറക്കം കൃത്യമല്ലെങ്കിൽ, ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ, നമുക്ക് ആ സ്ലീപ്പ് ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റി കൊണ്ടുവന്ന് നമുക്കൊരു നല്ല quality and quantity of sleep നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. അതേപോലെ എല്ലുകൾക്ക് നല്ല ബലം ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ എല്ലുകൾക്ക് കാൽസ്യം, അപ്പൊ കാൽസ്യത്തിന്റെ അളവ് കുറയ്ക്കുകയാണ് നമ്മൾ പഞ്ചസാര കഴിക്കുമ്പോൾ, കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്, അസ്ഥി റിലേറ്റഡ് ആയിട്ട് അസ്ഥി ഉരുക്കം ഒക്കെ സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അത് എല്ലിന്റെ ബലത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ല് ബലം കൂട്ടാനായിട്ട് നമുക്ക് പഞ്ചസാര അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ വെയിറ്റ്, അമിതവണ്ണം എല്ലാവരും കംപ്ലൈന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ? അമിതവണ്ണമാണ്, എത്ര നോക്കിയിട്ടും കുറയുന്നില്ല. നിങ്ങൾ പഞ്ചസാര അവോയ്ഡ് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഫുള്ളായിട്ട് നിങ്ങളുടെ വെയിറ്റ് കുറയുന്നതായിട്ട് കാണാം. ഫാറ്റി ലിവർ ഓക്കെ, അതുപോലെ തന്നെ മോണകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, ഇതിനൊക്കെ വളരെ നല്ലതാണ് പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്നത്. അതേപോലെ കുറെ നാളുകളായിട്ടുള്ള അലർജി കണ്ടീഷൻസ് ഒക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. രക്തോട്ടം, നമ്മുടെ ശരീരത്തിലെ രക്തം നല്ല രീതിയിൽ വർദ്ധിക്കും. കാരണം പഞ്ചസാരയുടെ അളവ് രക്തത്തിൽ കൂടുമ്പോൾ രക്തത്തിന്റെ തിക്നെസ് കൂടുകയാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? രക്തോട്ടം കുറയും. പക്ഷെ നമ്മൾ പഞ്ചസാര അവോയ്ഡ് ചെയ്യുമ്പോൾ രക്തത്തിന്റെ ആ ഒരു ഇത്, അതിന്റെ ഒരു ഡെൻസിറ്റി അല്ലെങ്കിൽ ആ ഒരു രക്തത്തിന്റെ ആ ഒരു തിക്നെസ് കുറയുന്നു. അപ്പൊ ആ കുറയുന്നതോടുകൂടി നമുക്ക് എന്തുണ്ടാവും? രക്തോട്ടം നല്ല രീതിയിൽ വർദ്ധിക്കാനായിട്ട് കാരണമാവും. പ്രമേഹം, അഫ്കോഴ്സ് പ്രമേഹം കുറയ്ക്കാനായിട്ട് പറ്റും. sugar ആണല്ലോ, അപ്പൊ sugar കുറയുന്നതോടെ പ്രമേഹം നമുക്ക് കുറയും. അതുപോലെ കൊടവയറ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ട്രൈഗ്ലിസറൈഡ് ലെവല്, കൊളസ്ട്രോൾ, ഇതൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ് പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഞ്ചസാര അവോയ്ഡ്, എന്തൊക്കെ കാര്യങ്ങളാണ് അല്ലെ. ഞാനൊരു സീക്രട്ടും കൂടി പറയാം. ഒരുപാട് സെലിബ്രിറ്റീസ് പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ സ്കിന്ന് അത്രയും ഗ്ലോ ആയിട്ടും അത്ര നല്ല രീതിയിൽ തിളക്കത്തോടെയും അത്രയും സ്കിൻ ടോണൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിലാണ് നമ്മളുടെ എന്താ പറയാ, നമ്മൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത്. കാരണം അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ ആ ഒരു സ്കിന്നൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ വിചാരിക്കണം, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നല്ല വലിയൊരു വ്യത്യാസം നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവരിക. നിങ്ങളൊരു വർഷം പഞ്ചസാര അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മിറാക്കുലസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, നിങ്ങളുടെ ശരീരത്തിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പറ്റുമെങ്കിൽ പഞ്ചസാര അവോയ്ഡ് ചെയ്യുക. വളരെ വലിയൊരു കാര്യമായിരിക്കും, ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ലൈവ് സെക്ഷനിലും ചോദിക്കാം. പിന്നെ എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ട്, ayurveda ഔഷധങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പൊ thank you. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.